അസ്സലാമു അലൈക്കും. ഞാനിന്ന് 4 നേന്ത്രപ്പഴം അപ്പത്തട്ടിൽ ഇട്ട് ആവി കയറ്റിയിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് മിക്സിയുടെ ജാറിൽ 2 കയ്യിൽ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കുകയും വേണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രൈ പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി, 2 മുട്ട എല്ലാം കൂടെ ചിക്കിയിട്ട് അതിൽ കുറച്ച് നാളികേരം, പഞ്ചസാര, ഏലക്കായ, ജീരകം കൂടെ പൊടിച്ച് പൊടിയിട്ടിട്ട് ഒന്ന് ചിക്കിയെടുക്കുക, ചൂടാക്കിയെടുത്താൽ മതി. ഇനി നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ഇതിനെ 2 ഭാഗമാക്കുക. എന്നിട്ട് ഒരു ഭാഗത്തിനെ ഈ ഫ്രൈ പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നിങ്ങനെ കൈപ്പത്തിരി പോലെ പരത്തിയെടുക്കുക കൈ കൊണ്ട് തന്നെ. അതിന്റെ മീതായിട്ട് മുട്ട ചിക്കിയത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മേലെ ഞാനൊരു പ്ലാസ്റ്റിക്കിന്റെ കവറിലാണ് അങ്ങനെ പരത്തി വെച്ചിട്ടുള്ളത്. അത് അങ്ങനെ തന്നെ കമഴ്ത്തി വെച്ച് കൊടുത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 2 മിനിറ്റ് ചെറുതീയിൽ വേവിച്ചെടുത്താൽ മതി. അതിന് ശേഷം ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഈ ചട്ടം കൊണ്ട് കമഴ്ത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഈ പ്ലേറ്റിനെ ഫ്രൈ പാനിലേക്ക് ഒന്ന് കമഴ്ത്തി കൊടുത്താൽ മതി. 2 മിനിറ്റും കൂടെ വേവിച്ചതിന് ശേഷം കട്ട് ചെയ്ത് നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും.